ഇനിയും കരഞ്ഞ അത് നമ്മുടെ കുഞ്ഞിനെ കൂടി ബാധിക്കും സച്ചു. ചെറിയൊരു ശാസനയോടെ സിദ്ധു പറഞ്ഞതും അവൾ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഇതെല്ലാം കണ്ട് തലകുനിച്ചിരിക്കുന്ന വിച്ചുവിനെ കണ്ട് ദേഷ്യം വന്നെങ്കിലും അവൻ സ്വയം നിയന്ത്രിക്കാൻ നോക്കി. ഇനിയും വിടുന്ന് കോമാളിയാകാതെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുന്നേ, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. വേണ്ട, വൈച്ചു ഇന്നലെ രാത്രിയൊന്നും കഴിച്ചില്ല. ഇന്നും അവനോടെന്തെങ്കിലും കഴിക്കാൻ പറ കണ്ണേട്ടാ, അല്ലെങ്കിൽ വൈച്ചുവിന് തലവേദന വരും. ഒന്ന് നിർത്തുന്നുണ്ടോ സച്ചു നീ? അവനെന്താ കൊച്ചുകുട്ടിയാണോ നീ ഇങ്ങനെ എല്ലാം നടന്ന് ചെയ്തു കൊടുക്കാൻ? എല്ലാം ചെയ്തിട്ടോ അവൻ്റെ അവഗണനയെല്ലാം സഹിച്ച് ഇങ്ങനെ നിന്ന് കരയണം. നീ വരുന്നതിന് മുൻപ് വിച്ചു ഫുഡ് കഴിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും എടുത്തു കൊടുക്കാൻ പോയിട്ട് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പോലും ഞാനല്ലാതെ വേറെ ആരും അവനില്ലായിരുന്നു. അഹങ്കാരമാകാം, പക്ഷേ എന്തിനും ഒരു ലിമിറ്റുണ്ട്. ഇന്ന് ആളുകൾ കൂടിയതിൻ്റെ കുഴപ്പമാണ്. എന്തെല്ലാം പറഞ്ഞാലും വീണ്ടും നീ അവൻ്റെ പുറകിൽ നടക്കുമെന്നുള്ളതിൻ്റെ അഹങ്കാരം. വെറുതെ എന്നെ ദേഷ്യം പിടിക്കാതെ നീ അകത്തേക്ക് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ടെമ്പർ തെറ്റി നിൽക്കുവാൻ ഞാൻ. ചുവന്നു തുടുത്ത മുഖവുമായി നിൽക്കുന്ന സിദ്ധു അവൾക്ക് അന്യമായിരുന്നു. ഏതു നേരവും കൂളാൻ കാമായി നിൽക്കുന്നവനാണ് ഇന്നിങ്ങനെ. സിദ്ധുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ദീക്ഷിത് അവൻ്റെ അടുത്തേക്ക് വന്ന് സാക്ഷിയെ അടർത്തി മാറ്റി. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് എന്ന് ഏതു നേരവും ഞാൻ കളിയാക്കുന്ന നിനക്ക് ഇന്നെന്തു പറ്റി എന്നെനിക്കറിയില്ല. വിച്ചുവിൻ്റെ പ്രശ്നവും അതെന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലി മാറ്റർ, അതിലിടപെടാൻ ഞാനില്ല. പക്ഷേ നിറവറുമായൊരു പെണ്ണ് ഈ വീട്ടിലുണ്ട്. കഴിഞ്ഞ തവണ ചെക്കപ്പിന് ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞിരുന്നു മനസ്സിന് ഒരുപാട് ടെൻഷൻ വരുന്ന കാര്യങ്ങൾ ചെയ്യരുതെന്ന്. ഇനിയും ഇങ്ങനെയാണെങ്കിൽ കുഞ്ഞിയെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. 7-ാം മാസത്തിലെ ചടങ്ങ് നടത്തിയില്ലല്ലോ. വാ മോളെ, ഏട്ടൻ ഫുഡ് എടുത്തു തരാം. ദീക്ഷിത് പറഞ്ഞതും സാക്ഷി സിദ്ധുവിനെ നോക്കി. അവിടെ ഇപ്പോഴും മുഖത്ത് ദേഷ്യം തന്നെ. വിച്ചു തലയും കുനിച്ചിരിക്കുന്നതാണ് കാരണമെന്നും അറിയാം. കണ്ണേട്ടന് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ലൈവായിട്ട് കാണാൻ പറ്റി. നീ പോയി ഫുഡ് കഴിക്ക്. ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ അനുസരണയോടെ ദീക്ഷിത് കൊടുക്കുന്ന ഓരോ ഉരുളയും കഴിക്കുമ്പോൾ സച്ചു ദയനീയതയോടെ അവനെ നോക്കുന്നുണ്ടായിരുന്നു. നീ വെറുതെ എന്നെങ്ങനെ നോക്കിയിട്ടൊരു കാര്യവുമില്ല കുഞ്ഞി. ഇത് മുഴുവനും കഴിക്കാതെ നീ ഇവിടുന്ന് അനങ്ങില്ല. അവര് ചേട്ടനും അനിയനും വേണ്ടി നീ പട്ടിണി എടുക്കേണ്ട കാര്യമില്ല. അതും ഈ സമയത്ത്. മനുഷ്യൻ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? എന്തെല്ലാമായാലും നീ ഇട്ടിട്ട് പോകില്ല എന്നുള്ള അഹങ്കാരമാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞ കൂടിപ്പോകും. എന്നെ ശരിക്കും വിളിച്ചുകൊണ്ട് പോകുവോ ദിക്കുട്ട? വൈച്ചു പാവല്ലേ, വിഷമം കൊണ്ട് പറഞ്ഞതാ.
ആയിക്കോട്ടെ, അവൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. സിദ്ധുവും അവൻ്റെ വിഷമം കൊണ്ട് തീർത്തു. എന്താ നീ കരയുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമമില്ലേ? ഓരോ തവണ ഈ കണ്ണ് നിറയുമ്പോഴും എൻ്റെ നെഞ്ചിൽ കല്ലെടുത്ത് വെച്ച ഫീലാണ്. 18 കൊല്ലം എൻ്റെ നെഞ്ചിൽ കിടന്നല്ലേ നീ വളർന്നത്. എപ്പോഴെങ്കിലും ഈ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിച്ചിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭർത്താവിൻ്റെ ഇഷ്ടമാണല്ലോ. നീയും അങ്ങനെ തന്നെ. അതിനൊന്നും എതിര് പറയുന്നില്ല ഞാൻ. കാരണം ആരുവും അങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രഗ്നൻ്റായ ഒരു പെണ്ണിനോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സിദ്ധു വന്നിട്ടൊരു മണിക്കൂറിൽ കൂടുതലായല്ലോ. ഇതുവരെ അവൻ പറഞ്ഞോ വിച്ചു എന്തിനാണ് ഇങ്ങനെ ബിഹേവ് ചെയ്തതെന്ന്? എന്തിനൊരുപാട് പറയുന്നു, അവനൊന്ന് താഴേക്കിറങ്ങി വന്നു. 2 ദിവസം മുൻപ് അവൻ്റെ റിലേറ്റീവ് എന്ന് പറഞ്ഞ് ഒരു കുട്ടിയും വന്നു. അതും റൂമടച്ചിരിക്കുന്നു. ഇനി ഞങ്ങളുള്ളതാണ് നിന്റെ കണ്ണേട്ടൻ്റെ പ്രശ്നമെങ്കിൽ നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാനും ആരുവും വീട്ടിൽ പോയേക്കാം. ഇനി ഞാനായിട്ടൊരു പ്രശ്നവും വേണ്ട. അങ്ങനെ ദച്ചുചേട്ടനോട് പറയാതിരിക്കാനും വേണ്ടിയുള്ള സീക്രട്ടൊന്നും എനിക്കില്ല. വിച്ചുവിൻ്റെ മൈൻഡാകെ ഡിസ്റ്റർബാണ്. അതാണ് അവനിങ്ങനെ. കുറച്ച് കഴിയുമ്പോൾ മാറും. ഈ മൈൻഡെന്ന് പറയുന്ന കാര്യം മംഗലത്ത് വീട്ടിലെ വിഷ്ണുവിന് മാത്രമുള്ള കാര്യമല്ല എന്ന് സിദ്ധാർത്ഥ് ഒന്ന് ഓർക്കുന്നത് നല്ലതാ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മൈൻഡൊക്കെ ഓക്കെ ആകുന്നത് വരെ കുഞ്ഞി എൻ്റെ കൂടെ നിൽക്കട്ടെ. എനിക്ക് നിങ്ങളെ നോക്കേണ്ട കാര്യമില്ല. എൻ്റെ അനിയത്തിയുടെ ആരോഗ്യം മാത്രം നോക്കിയാൽ മതി. ഇതുവരെ സിദ്ധു കാണാത്ത അറിയാത്ത വേറൊരു ദീക്ഷിതാണ് മുന്നിലെന്ന് തോന്നിപ്പോയി അവന്. ദശു ചേട്ടാ, ഞാൻ പറയുന്നത് നിന്റെ ഒരു വിശദീകരണവും എനിക്കിനി കേൾക്കണമെന്നില്ല സിദ്ധു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനിയത്തിയാണ് എൻ്റെ കൺസേൺ. അവിടെ മറ്റുള്ളവർക്ക് ഞാൻ പ്രാധാന്യം കൊടുക്കാറില്ല. നിന്നോട് മര്യാദക്ക് ഞാൻ ചോദിച്ചു കാര്യം. കാര്യം പറഞ്ഞാൽ മാത്രമേ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റൂ. ഇവിടെ നിനക്ക് അത് ഞങ്ങളോട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല. എല്ലാവരുടെയും മൈൻഡ് ഡിസ്റ്റർബാണ്. ഈ പെണ്ണെന്ത് വേണം? നിറവയറുമായി നിങ്ങളുടെയെല്ലാം ചെണ്ടയായിട്ട് നിൽക്കാനോ? അത് അനിയന് ദേഷ്യം വരുമ്പോഴും ചേട്ടന് ദേഷ്യം വരുമ്പോഴുമെല്ലാം നിന്ന് കേൾക്കാൻ? അവൾ നിന്റെ ഭാര്യയാണ്. ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ മൂന്നാമതൊരാൾ വരരുത് എന്നാണ്. പക്ഷേ പറയേണ്ട കാര്യം പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അനിയത്തി ഭാരമാകുന്ന ചേട്ടൻ കാണും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ഇവളാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ഞങ്ങൾക്കുണ്ടാകുന്ന മക്കൾ പോലും. അത് ആരെക്കാളും നന്നായി എൻ്റെ ഭാര്യക്കറിയാം. സാക്ഷിയുടെ ഡെലിവറി കഴിയുന്നവരെ ശ്രദ്ധിച്ചേ പറ്റൂ സിദ്ധു. ഡോക്ടർ പറഞ്ഞതെല്ലാം നിനക്കും അറിയാവുന്ന കാര്യമല്ലേ? അല്ലെങ്കിൽ തന്നെ പെണ്ണിന് വെറുതെ ടെൻഷനാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ കൂടി ഇങ്ങനെ തുടങ്ങിയാലോ? ഒരുപാട് പ്രായമൊന്നുമില്ല അവൾക്ക്. വെറും 19 വയസ്സേ ഉള്ളൂ. ആ പ്രായത്തിലുള്ളൊരു പെൺകുട്ടിക്ക് വേണ്ട പക്വതയേക്കാൾ കൂടുതൽ അവൾക്കിപ്പോൾ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ചേട്ടന്മാർക്ക് അവരുടെ അനിയത്തി ഇനി എത്ര പ്രായം കഴിഞ്ഞാലും കുഞ്ഞായിരിക്കും. എനിക്കും അങ്ങനെ തന്നെ. അങ്ങനെയുള്ളൊരു ചേട്ടൻ്റെ ആവലാതിയാണെന്ന് കൂട്ടിക്കോ. എനിക്കിതൊന്നും ചിരിച്ചു തള്ളിക്കളയാൻ പറ്റില്ല.
വിച്ചു ഏകദേശം 3 കൊല്ലം ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. സാക്ഷിയുടെ അടുത്തിരുന്ന് ദീക്ഷിത്തിനെ നോക്കി സിദ്ധു പറഞ്ഞു തുടങ്ങിയതും അതുവരെ ദേഷ്യത്തിലിരുന്ന ദീക്ഷിത് ഒരൽപ്പം അയഞ്ഞതുപോലെ തോന്നി അവന്. അതിന് അതും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിൽ എന്ത് ബന്ധം? എല്ലാം ഞാൻ പറയാം ദച്ചുവേട്ടാ. സച്ചുവിനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വിച്ചു അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞ് ഒരു വർഷം സ്കൂളിൽ പോയില്ല. കാരണം അവരുടെ മരണം അവനെ മെൻ്റലി എത്രത്തോളം ഡൗൺ ആക്കിയെന്ന്. കൊച്ചു കുഞ്ഞായിരുന്നില്ലേ അവൻ. പിന്നീട് ഞാൻ കുറേ കഷ്ടപ്പെട്ടാണ് അവനെ പഴയതുപോലെ ആക്കിയെടുത്തത്. എല്ലാ വർഷവും സ്കൂൾ അടക്കുന്ന സമയം ഞങ്ങൾ പാലക്കാട് പോകുമായിരുന്നു. അവിടെയായിരുന്നു അച്ഛൻ്റെ കുടുംബ വീട്. ഒരു ഗെറ്റ് ടുഗദർ പോലെ താമസം. കസിൻസ് എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കും. അച്ഛനും കൊച്ചച്ഛനും എല്ലാവരും കാണും ഒരാഴ്ച. പിന്നീട് ഞങ്ങൾ കുട്ടികളും അമ്മമാരും അച്ചാച്ചന്മാരും അച്ചമ്മയും അച്ഛനും അമ്മയും പോയി കഴിഞ്ഞിട്ടും ഈ ഗെറ്റ് ടുഗദറിനു മുടക്കം വന്നില്ല. ആകെ ഒരു വ്യത്യാസം മാത്രം, അച്ഛനും അമ്മയും ഉള്ളപ്പോൾ ഞങ്ങളോട് സ്നേഹത്തോടെ നിന്നവരുടെ എല്ലാ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ. പണമല്ലായിരുന്നു ആരുടെയെല്ലാം പ്രശ്നം. പകരം ഞങ്ങളുടെ ദോഷം കൊണ്ടാണ് ചെറുപ്രായത്തിലെ അനാഥരായെന്ന് പോലും. ആദ്യം കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. പിന്നീട് ഞാനതൊന്നും കാര്യമാക്കിയില്ല. കാരണം എനിക്ക് ജീവിക്കാനുള്ള ഊർജം എൻ്റെ അനിയനായിരുന്നു. ബാക്കിയുള്ളവർ പറയുന്നത് ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാതെയായി. ആകെ ഞങ്ങളോട് സ്നേഹമുള്ളത് അമ്മായിക്കും കൊച്ചച്ഛനും മാത്രമായിരുന്നു. അച്ചാച്ചനും അച്ചമ്മയും വരെ വിശ്വസിച്ചു അവരുടെ മകൻ മരിക്കാൻ ഞങ്ങളാണ് കാരണമെന്ന്. പിന്നീട് ഞാൻ അവരുമായി സ്വയം ഒരകലം പാലിച്ചു. പക്ഷേ എൻ്റെ വിച്ചുമോൻ കുഞ്ഞല്ലേ, അവനെന്തറിയാം. വിച്ചു 5-ൽ പഠിക്കുമ്പോഴത്തെ വെക്കേഷൻ എല്ലാ തവണയും പോകുന്നത് പോലെ പാലക്കാട് പോയി ഞങ്ങൾ. വിച്ചു ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കാരണം ഈ വെക്കേഷൻ സമയത്ത് മാത്രമാണ് അവൻ ഗോപികയെ കാണുന്നത്. അവർ ഡൽഹിയിൽ സെറ്റിൽഡാണ്. ഗോപിക അവൻ്റെ ഗോപിയായി. ഒരു ദിവസം മുറ്റത്ത് ഗോപുവും വിച്ചുവും കൂടി കളിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവളൊന്ന് വീണത്. ഉടനെ കുഞ്ഞമ്മ ഓടി വന്ന് ഗോപുവിനെ പിടിച്ചെണീപ്പിച്ചു. തലയിടിച്ചു വീണതുകൊണ്ട് കുറേ ബ്ലഡ് പോയി. കുഞ്ഞമ്മ വന്ന് ഗോപുവിനെ പിടിച്ചെണീപ്പിച്ച് എന്നിട്ട് അവിടെ ഇട്ട് എൻ്റെ വിച്ചുവിന് മോനെ കുറേ അടിച്ചു. അച്ഛനെയും അമ്മയെയും കൊന്നവനെന്നൊക്കെ പറഞ്ഞവർ. എന്നിട്ട് അവരെല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു, ഈ ചെക്കൻ്റെ കൂടെ കളിക്കുന്നവരുടെ എല്ലാം ജീവൻ പോകും പോലും, നാശം പിടിച്ച ജന്മമാണെന്ന്. എനിക്കവിടെ കളിക്കാൻ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ ക്രിക്കറ്റ് കളിച്ച് വന്നപ്പോൾ കാണുന്നത് എൻ്റെ കുഞ്ഞിനെ അച്ചാച്ചൻ തല്ലുന്നതാണ്. ഒന്നും ചെയ്തില്ല എന്നവൻ കരഞ്ഞു പറഞ്ഞെങ്കിലും അവർ ആരും അത് ചെവി കൊണ്ടില്ല. ഞാനൊന്ന് നുള്ളി നോവിക്കാത്ത മോനെ അവർ അടിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും സഹിച്ചില്ല. പോയി പിടിച്ചു മാറ്റി. ആ സമയം എനിക്കും കിട്ടി കുറേ തല്ല്. എല്ലാം കഴിഞ്ഞ് രാത്രി വിച്ചു ഗോപുവിനോട് സംസാരിക്കാൻ പോയപ്പോൾ അവൾ പറഞ്ഞു, ഇനി അവനോട് സംസാരിക്കാൻ അവൾക്ക് താല്പര്യമില്ല പോലും. അവളുടെ ജീവനും അപകടമാണെന്ന് കുഞ്ഞമ്മ ആ പെണ്ണിനെ പറഞ്ഞ് പഠിപ്പിച്ചു.
കുഞ്ഞല്ലേ അവൻ. എല്ലാം കൂടി കേട്ടപ്പോൾ ആകെ തകർന്നു പോയി. അടുത്ത ദിവസം തന്നെ പ്രസാദ് അങ്കിളിനെ വിളിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നീടുള്ള വെക്കേഷനെല്ലാം കിച്ചു ചേട്ടൻ്റെ കൂടെയായിരുന്നു. കൊച്ചച്ഛനൊന്നും പറയില്ല, അത്ര നാളെങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു കാണും. പാലക്കാട് നിന്ന് വന്ന ശേഷം വിച്ചു ഒരുപാട് മാറി. ആരോടൊന്നും മിണ്ടില്ല, ക്ലാസ്സിൽ ശ്രദ്ധയില്ല, ഏതു നേരവും എന്തെങ്കിലും ആലോചിച്ചിരിക്കും. ആദ്യം ഞാൻ വിചാരിച്ചു മൂഡ് ഓഫ് ആയിരിക്കുമെന്ന്. പിന്നീട് അവൻ്റെ മാറ്റം കണ്ട് എനിക്ക് വല്ലാതെ പേടിയായി. ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് കൊച്ചച്ഛനോട് പറഞ്ഞു. കൊച്ചച്ഛൻ ഹോസ്പിറ്റൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു അവന് വേണ്ടി ചിലവാക്കാൻ അവർക്ക് പൈസയില്ല പോലും. എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ളത് ഞങ്ങളുടെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എന്ന് അന്നാദ്യമായി ഞാൻ അവർക്ക് നേരെ സംസാരിച്ചു. പിന്നീട് കുഞ്ഞമ്മൊന്നും പറയാൻ വന്നില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് പ്രസാദ് അങ്കിൾ പുറത്തു നിന്നിരുന്നു എന്ന് മനസ്സിലായത് അടുത്ത ദിവസം ഒരു കെട്ടുനോട്ട് അങ്കിൾ കുഞ്ഞമ്മയുടെ കയ്യിൽ വെച്ച് കൊടുത്തപ്പോഴാണ്. അതിനുശേഷം കുഞ്ഞമ്മ കണക്ക് പറയുന്നത് നിർത്തി. കൊച്ചച്ഛൻ ശരിക്കും കുഞ്ഞമ്മയെ കുറേ പറഞ്ഞു. പിന്നീട് വിച്ചുവിനെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറുണ്ട്, അങ്കിളിനെ കാണിച്ചു. കുറേ നാളത്തെ മരുന്നും കൗൺസിലിങ്ങും എല്ലാം കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് നോർമലായത്. കുറേ തവണ പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. പിന്നീട് എൻ്റെ വിഷമം കണ്ടിട്ട് അവൻ തന്നെ സ്വയം മാറി. എങ്കിലും വിച്ചു എല്ലാവരിൽ നിന്നും ഒരകലം പാലിച്ചു. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനായിരുന്നു, പിന്നെ അർജുവും. സച്ചു വന്ന ശേഷം പിന്നീട് അവളായിരുന്നു അവൻ്റെ ലോകം. സച്ചുവിൻ്റെ ഓരോ കുഞ്ഞാഗ്രഹം സാധിച്ചു കൊടുക്കുമ്പോഴുള്ള അവൻ്റെ സന്തോഷം, അത് കാണാൻ വേണ്ടി മാത്രം ഞാനിവൾ പറഞ്ഞ പലതും വാങ്ങാതെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗോപു വന്ന് പഴയതെല്ലാം പറഞ്ഞ് സോറി പറഞ്ഞപ്പോൾ വിച്ചു വീണ്ടും ഡൗണായി. ഇന്ന് സച്ചുവിനെ പിടിച്ചു മാറ്റിയത് തന്നെ മറ്റൊന്നും കൊണ്ടല്ല, ഇനി അവൻ കാരണം നമ്മുടെ കുഞ്ഞിന് കൂടി എന്തെങ്കിലും ദോഷം വരുമോ എന്ന് പേടി. ദച്ചു ചേട്ടൻ പറഞ്ഞില്ലേ സച്ചു ചേട്ടൻ്റെ ആദ്യത്തെ കുഞ്ഞാണെന്ന്, അതുപോലെ തന്നെയല്ലേ എനിക്കെൻ്റെ വിച്ചുവും. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. കയ്യിൽ കുറേ പണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരുടെയും ഇടയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയുണ്ടല്ലോ. അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇന്ന് ഇതൊന്നും ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെൻ്റെ വിച്ചുവിനെ വില്ലനായിട്ട് കാണും. അതെനിക്ക് സഹിക്കില്ല. മുകളിൽ നിന്ന് വരാൻ ഒരു മണിക്കൂർ താമസിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, അവനോട് സംസാരിച്ചതാ. കാര്യം അറിയേണ്ട എനിക്ക് എന്താ ഇപ്പോൾ ഇത്ര ദേഷ്യമെന്ന്. പിന്നെ സച്ചുവിനെ വീട്ടിൽ കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് ദച്ചു ചേട്ടന് തീരുമാനിക്കാം. എന്തായാലും ഞാൻ തടയില്ല. പിന്നെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായില്ലേ, അവൾ തന്നെ പറയട്ടെ സച്ചുവിൻ്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. മറുപടിക്ക് വേണ്ടി ദീക്ഷിത്തിനെ സച്ചു നോക്കിയതും അവൾ പതിയെ കസേരയിൽ നിന്ന് എണീറ്റ് അത് കണ്ട് സിദ്ധുവും, എനിക്ക് വിച്ചുവിനെ കാണണം. അത് വേണോ സച്ചു? അവൻ ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് നിനക്ക് വീണ്ടും സങ്കടമാകും. അച്ഛൻ മക്കളെ വഴക്ക് പറയാറുണ്ട്, അതിനർത്ഥം അവർക്ക് മക്കളോട് സ്നേഹമില്ലെന്നാണോ? അമ്മയോട് മക്കൾ എതിർത്ത് സംസാരിക്കാറുണ്ട്, പക്ഷേ അത് കേട്ട് അമ്മമാർ ഒരിക്കലും മക്കളെ തള്ളിക്കളയില്ല.
വൈച്ചു എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് സങ്കടം വന്നു എന്നത് സത്യമാണ്. അതിന് ഞാനും തിരിച്ചു പറഞ്ഞു. പക്ഷേ അവൻ്റെ അവസ്ഥ മനസ്സിലാക്കാതിരിക്കാനും മാത്രം കുഞ്ഞല്ല ഞാൻ. ഈ സമയം ഞാൻ അവൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ വേറെ ആര് നിൽക്കും? എനിക്കൊരു കുഴപ്പമില്ല, വെറുതെ അതോർത്ത് നിങ്ങൾ ടെൻഷനാകേണ്ട. റൂമിലേക്ക് കയറിയ സാക്ഷി കാണുന്നത് ബെഡിലൊരു സൈഡിലേക്ക് നോക്കിക്കിടക്കുന്ന വിച്ചുവിനെയാണ്. മൂന്ന് പേരും ഒരുമിച്ചുള്ള ഫോട്ടോയിലേക്ക് നോക്കിക്കിടക്കുകയായിരുന്നു അവൻ. ഒരു കണ്ണീര് പോലും വരാതെ നിർവികാരതയോടെ കിടക്കുന്നവനെ കണ്ട് അവൾക്ക് ചെറിയ പേടിയായി. സാക്ഷി പതിയെ വിച്ചുവിൻ്റെ അടുത്ത് വന്നിരുന്നതും അവൻ തിരിഞ്ഞു കിടന്നു. കൊച്ചുകുട്ടികൾ അമ്മയോട് പിണങ്ങി കിടക്കുന്നത് പോലെ കണ്ടപ്പോൾ അറിയാതെ അവൾ ചിരിച്ചുപോയി. സാക്ഷി ചിരിക്കുന്നത് കണ്ടപ്പോൾ വിച്ചുവിൻ്റെ മുഖം ഒന്നുകൂടി വീർത്തു. എന്തിനു വന്നേ? ഞാൻ ആരുമല്ലെന്ന് പറഞ്ഞില്ലേ? ഏട്ടത്തി ഒരിക്കലും അമ്മയെ പോലെ ആകില്ലെന്ന് പറഞ്ഞില്ലേ? എന്നെ ഇഷ്ടമല്ലല്ലോ, അതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്? പൊക്കോ, എവിടെയാണെന്ന് വെച്ചാ പൊക്കോ. ഇനി ഞാൻ കാരണം നിങ്ങളുടെ കുഞ്ഞിനും. ബാക്കി പറയാതെ തലകുനിച്ച് കിടക്കുന്നവനെ കണ്ട് അവൾക്ക് ഭയം തോന്നി. നിങ്ങളുടെ കുഞ്ഞിനും ബാക്കി പറ വൈച്ചു. ഒരല്പം ദേഷ്യത്തോടെ തന്നെ സാക്ഷി ചോദിച്ചതും വിച്ചു മറുപടിയില്ലാതെ തലകുനിച്ചു. എൻ്റെ വയറ്റിൽ കിടക്കുന്നതിൻ്റെ മെയിൻ പ്രൊഡ്യൂസർ നിന്റെ ചേട്ടനാണെന്ന് പൊന്നുമോൻ അറിയാമല്ലോ. നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചതിന് നിന്നെ മാത്രമല്ലല്ലോ എല്ലാവരും കുറ്റപ്പെടുത്തിയത്. അതിൽ നിന്റെ ചേട്ടനും വരില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ കുറ്റമെല്ലാം നിനക്ക് മാത്രമാകും? ജനിച്ച ഒരിക്കൽ എന്തായാലും നമ്മളെല്ലാവരും മരിക്കണം. അതിന് ഇങ്ങനെ കുറ്റം പറയാൻ കുറേ പേര് കാണും. അതെല്ലാം കേട്ട് കരയാൻ നിന്നാലേ അതിനെ സമയം കാണൂ. ഇപ്പോൾ തന്നെ എൻ്റെ ഡെലിവറിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായി ഞാൻ പോയാൽ നിങ്ങളെൻ്റെ കുഞ്ഞിനെയും വിളിക്കുമോ അമ്മയെ കൊല്ലിയെന്ന്? അമ്മാളു, ഇതെന്തൊക്കെയായി പറയുന്നേ? നിറകണ്ണുകളോടെ വിച്ചു ചോദിച്ചതും സാക്ഷി അവൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ, എൻ്റെ മനസ്സിൻ്റെ പേടിയാണ്. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് പറയുന്നത് നീ കേട്ടിട്ടില്ലേ?